ക്ഷേത്രങ്ങളിൽ ഉത്സവാഘോഷങ്ങൾ പരിഷ്കരിക്കാനൊരുങ്ങി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഉത്സവ എഴുന്നള്ളിപ്പിൽ ആനയെ ഒഴിവാക്കുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് ദേവസ്വം ബോർഡ് മുന്നോട്ട് വയ്ക്കുന്നത്. ന്യൂജൻ ഉത്സവാഘോഷങ്ങൾക്കും പൂട്ടിടും. ഇതുൾപ്പെടെ ഉത്സവ നയത്തിൽ സമഗ്രമായ പരിഷ്കാരങ്ങൾ വരുത്താനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം.
എഴുന്നള്ളത്തിന് ആനയ്ക്ക് പകരം രഥം ഉപയോഗിച്ചാൽ മതിയെന്ന നിർദ്ദേശമാണ് ദേവസ്വം ബോർഡ് മുന്നോട്ട് വയ്ക്കുന്നത്. ക്ഷേത്രോത്സവങ്ങൾക്കിടെ ആനയിടഞ്ഞ് മരണങ്ങൾ ആവർത്തിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ദേവസ്വം ബോർഡ് ഇത്തരമൊരു നിർദ്ദേശത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഉത്സവഘോഷയാത്രയിൽ ആനകളെ ഒഴിവാക്കുമെങ്കിലും ക്ഷേത്രാചാരങ്ങളിൽ ആനകളുടെ സാന്നിധ്യം പൂർണ്ണമായും ഒഴിവാക്കില്ല. ആചാരപരമായ കാര്യങ്ങളിൽ ആനയെഴുന്നള്ളത്തിന് വിലക്കില്ല. എന്നാൽ പള്ളിവേട്ട, ആറാട്ട് ചടങ്ങുകൾക്ക് മാത്രമായി ആനയെ ചുരുക്കാനാണ് തീരുമാനം. സ്ഥലപരിമിതിയുള്ള ക്ഷേത്രങ്ങളിൽ ആനയെഴുന്നള്ളത്തിന് കടുത്ത നിയന്ത്രണങ്ങൾ വരും. ഓരോ ക്ഷേത്രത്തിലെയും ആചാരത്തിനും ചടങ്ങിനുമൊത്ത് എഴുന്നള്ളത്തിന് രഥമാകാം, അല്ലെങ്കിൽ ദേവസങ്കല്പത്തിലുള്ള മറ്റു രീതികളിൽ എഴുന്നള്ളത്ത് നടത്തണം. ആനയെ എഴുന്നള്ളിക്കേണ്ടി വന്നാൽ എണ്ണം പരിമിതപ്പെടുത്തും. സപ്താഹം, നവാഹം പോലെയുള്ള ചടങ്ങുകൾക്കും ഉത്സവ ഘോഷയാത്രകൾക്കും ആനയെ കൊടുംചൂടിൽ റോഡിലൂടെ നടത്തിക്കുന്നത് ഒഴിവാക്കണമെന്നാണ് ദേവസ്വം ബോർഡിന്റെ നിലപാട്. പുതിയ തീരുമാനമനുസരിച്ച് ഉത്സവ ഘോഷയാത്രയിൽ ഡിജെയും നാസിക് ഡോളും ലേസർ ഷോയും അനുവദിക്കില്ല. ആനയ്ക്ക് പ്രകോപനമുണ്ടാക്കുന്ന തരത്തിലാണ് നാസിക് ഡോളും ലേസർ ഷോയും ഡിജെയും ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ആനയിടയാൻ കാരണമാകുന്നു. ദേവരഥം ഉപയോഗിച്ചാൽ ഇത്തരം പ്രതിസന്ധി ഒഴിവാക്കി സുരക്ഷിതമായി ഉത്സവം നടത്താമെന്നാണ് ദേവസ്വം ബോർഡിന്റെ പ്രതീക്ഷ. അതേസമയം പുതിയ തീരുമാനങ്ങൾ വിവാദമില്ലാതെ നടപ്പിലാക്കാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. തന്ത്രി സമൂഹം, മറ്റ് ദേവസ്വം ബോർഡുകൾ, ക്ഷേത്രാചാരത്തിൽ പ്രവീണമുള്ള പ്രമുഖർ തുടങ്ങിയവരുമായി ചർച്ച ചെയ്ത് മാത്രമാകും പരിഷ്കാരങ്ങൾ നടപ്പിലാകുക. രഥത്തിൽ ദേവീദേവന്മാരെ എഴുന്നള്ളിക്കുന്നതിനോട് യോഗക്ഷേമ സഭ അടുത്തിടെ അനുകൂല നിലപാടെടുത്തിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് തന്ത്രി കണ്ഠരര് രാജീവരുമായി ദേവസ്വം നേതൃത്വം ചർച്ച നടത്തിക്കഴിഞ്ഞു. ശീവേലി എഴുന്നള്ളത്തിന് ആന ഉപയോഗിക്കുന്ന ക്ഷേത്രങ്ങളിൽ അത് തുടരണമോ എന്ന കാര്യത്തിലും കൂടിയാലോചനകളിലൂടെ മാത്രമേ തീരുമാനമെടുക്കൂ. എന്നാൽ ഘോഷയാത്രയുടെ പേരിൽ റോഡിലൂടെ പൊരുവെയിലത്ത് ആനയെ എഴുന്നള്ളിക്കാൻ അനുവദിക്കില്ലെന്ന് തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ നിലപാട്. News desk.